നിന്നരികത്തായ് ഭാഗം 46. നീ എന്തൊക്കെയാ സുമേ പറയുന്നേ? രാധിക വിശ്വാസം വരാതെ ചോദിച്ചു. ആ നാത്തൂനെ, ഇപ്പൊ ഉറപ്പിച്ചിരിക്കുന്ന പയ്യനുമായിട്ടല്ല രേവതി ഇഷ്ടത്തിലായത്, രമേശിന്റെ ഒപ്പം പഠിച്ച പയ്യനുമായിട്ടാ. അജിത്തെന്നോ മറ്റോ ആണ് പേര്. സുമ പറയുന്നത് കേട്ട് താടിക്കും കൈകൊടുത്തിരിക്കുകയാണ് രാധിക. അപ്പോ ഈ നാട്ടുകാർ പറഞ്ഞു നടക്കുന്നതോ? രാധിക അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതോ, ഞാൻ ഈ കാര്യം നമ്മുടെ രമണിയോടും സുലുവിനോടും പറഞ്ഞു. അവരോട് പറഞ്ഞ പിന്നെ നാത്തൂനറിയാലോ, നാട് മൊത്തം പാട്ടാക്കും. അങ്ങനെ നീ എന്താ പറഞ്ഞേ? രേവതിയും ഇപ്പൊ ആലോചന വന്ന അനന്തവും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അവരുടെ വീട്ടുകാർ കല്യാണം ആലോചിച്ച് വന്നെന്നും പറഞ്ഞു. സുമ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. തന്റെ മകളുടെ ജീവിതം വെച്ചാണ് പന്താടുന്നതെന്ന് അറിയാതെ. എന്റെ സുമേ, നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ആ പെണ്ണറിഞ്ഞാൽ പുകിലായിരിക്കില്ലേ? അവളൊന്നും അറിയാൻ പോണില്ല നാത്തൂനെ. അതിയാന്റെ അറ്റാക്കും പറഞ്ഞ് ഞങ്ങളൊരു മയത്തിലൊക്കെ സമ്മതിച്ചു വെച്ചേക്കുവാ. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം മനുഷ്യന് സമാധാനമായിട്ടൊന്ന് നടു നിവർത്താൻ. സുമ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ എന്നെ തെക്കോട്ടെടുക്കുന്നത് കണ്ടിട്ട് നടുനിവർത്തിയാൽ മതിയില്ലേ അമ്മേ? സർവ്വദേഷ്യവും അവളുടെ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. രേവതിയുടെ കണ്ണിൽ ദേഷ്യമായിരുന്നു. അത് വെറുപ്പായും മാറാൻ അധികം താമസമെടുത്തില്ല. രേവതിയെ അവിടെ കണ്ട് സുമ ഉമിനീരിറക്കിപ്പോയി. രാധികയും ആകെ പകച്ചു നിൽക്കുകയാണ്. മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? രാധിക സുമയൊന്ന് നോക്കി അവളോട് ചോദിച്ചു. അമ്മായി, അമ്മായി ഇതിൽ ഇടപെടാൻ വരണ്ട. അവൾ അപ്പോൾ തന്നെ രാധികയ്ക്ക് നേരെ കൈകളുയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. പറയമ്മേ, ഞാനൊന്ന് ജീവനൊടുക്കി തന്നാൽ തീരുമോ ഈ ഭാരം? അവളുടെ ശബ്ദം ഇടറിപ്പോയി. മോളെ, ഞാൻ. സുമ അവളുടെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നതും അവൾ ഒരടി പിറകിലേക്ക് മാറി. വേണ്ട, എന്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ അമ്മയുടെ മോള് തന്നെയല്ലേ? അതോ എന്നെ നിങ്ങൾ പ്രസവിച്ചതല്ലേ? അവൾ ചോദിക്കുന്നതിനൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നതാ, പെൺകുട്ടിയാണ്, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, ആ ഡ്രസ്സ് ഇടാൻ പാടില്ല, ആൺകുട്ടികൾ കൂട്ടുകൂടാൻ പാടില്ല, ചെയ്യുന്ന എന്തിനേതിനും കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നത് അമ്മ തന്നെയല്ലേ? അവളുടെ ശബ്ദം ഉയർന്നു പോയി. അപ്പോഴേക്കും എല്ലാവരും അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? രാഘവൻ അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന തന്റെ മകളെ കണ്ട് അദ്ദേഹം ആദിയോടെ തന്റെ മകളെ നോക്കി. എന്താ മോളെ, മോൾ എന്തിനാ കരയുന്നേ?
എന്നെ ഒന്ന് കൊന്നു തരുവെന്ന് ചോദിക്കച്ചാ. അവൾ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അച്ഛന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അച്ഛൻ ഞെട്ടിക്കൊണ്ട് തന്റെ മകളെ നോക്കി, പിന്നെ തന്റെ ഭാര്യയുടെ മുഖത്തേക്കും. രമേശും ബിന്ദുവും കാര്യം എന്താണെന്നറിയാതെ നിൽക്കുന്നുമുണ്ട്. സുമേ, എന്താ കാര്യം? എന്തിനാ മോളിങ്ങനെ കരയുന്നേ? അച്ഛൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അമ്മയെ നോക്കി ചോദിച്ചു. അച്ഛാ, എനിക്ക് ഈ കല്യാണം വേണ്ടച്ഛാ. എനിക്ക് പറയാൻ ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ. അവളുടെ പറച്ചിൽ കേട്ട് എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. രമേശും ബിന്ദുവും ഞെട്ടി മുഖത്തോട് മുഖം നോക്കി. എന്നെ ഇവിടുന്ന് രക്ഷിക്കൂ അച്ഛാ. അവൾ അച്ഛന്റെ നെഞ്ചോട് ചേർന്നെന്ന് പൊട്ടിക്കരഞ്ഞു. ഇവർ നമ്മളെ ചതിക്കുമായിരുന്നു. അമ്മയും ഏട്ടനും നമ്മളെ ചതിക്കുമായിരുന്നു അച്ഛാ. രേവതി കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞു. മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? രമേശ് അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്നെ തൊട്ടു പോകരുത്. നിങ്ങളൊരു ചേട്ടനാണോ? സ്വന്തം പെങ്ങളുടെ ജീവിതം വെച്ച് തന്നെ വേണമായിരുന്നോ നിങ്ങൾക്കെല്ലാം നേടാൻ? അവൾ രമേശിനെ നോക്കി ഉച്ചത്തിൽ ചോദിച്ചു. അച്ഛൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അത്രയും ദേഷ്യത്തോടെയാണ് അവളിൽ നിന്നും ആ ചോദ്യം ഉയർന്നത്. അത്യധികം കോപത്തോടെ അവൾ രമേശിനെ നോക്കി. സ്വന്തം അനിയത്തിയാണെന്ന് നോക്കാതെ തന്റെ ജീവിതത്തിൽ ഇത്രയേറെ പ്രതിസന്ധികളിൽ ഒറ്റയ്ക്ക് നിർത്തിയതിൽ അവൾക്ക് അവനോട് വെറുപ്പ് തോന്നി. മോളെ, ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നേ? രമേശ് ഒന്നും മനസ്സിലാവാത്തതുപോലെ അവളോട് ചോദിച്ചു. അല്ലെങ്കിൽ ഒന്നും അറിയാത്തതായി ഭാവിച്ചു. ഇനിയും മതിയാക്കാറായില്ലേ നിങ്ങളുടെ നാടകം? എന്തിനെന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത്? ഒറ്റയടിക്ക് എന്നെ കൊന്നൂടെ? അവന്റെ ഷർട്ടിൽ പിടിച്ചലിച്ചുകൊണ്ടാണ് അവളത് ചോദിച്ചത്. അച്ഛൻ വേഗം ചെന്ന് അവളെ പിടിച്ചു വെച്ചു. മോളെ, എന്തീ കാണിക്കുന്നേ? എന്താ എന്റെ മോളുടെ വിഷമം? അച്ഛൻ ചോദിച്ചു. അവൾ എല്ലാം പറഞ്ഞു. അമ്മയുടെയും ചേട്ടന്റെയും ചതി ഉൾപ്പെടെ. നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന് കരുതിയവൾക്ക് വിജയത്തിന്റെ പാതിയായിരുന്നു ഈ നിമിഷം. ഞാനീ കേൾക്കുന്നതെല്ലാം സത്യമാണോ രമേശ്? അച്ഛൻ ചോദ്യഭാവത്തോടെ അവന് മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. രമേശ് അച്ഛന് മുന്നിൽ നിന്ന് പരുങ്ങി. അച്ഛൻ, ഇതെന്തറിഞ്ഞിട്ടാ? ഇവൾ പറയുന്നതെല്ലാം കളവാണ്. രമേശ് പറഞ്ഞു നിർത്തിയതും അച്ഛന്റെ കൈ അവന്റെ കവളിൽ പതിഞ്ഞിരിഞ്ഞു. എല്ലാവരും ഞെട്ടിക്കൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. ഇനിയൊരു അക്ഷരം എന്റെ മോളെപ്പറ്റി പറഞ്ഞാൽ. അച്ഛൻ താക്കിയതോടെ അവന് നേരെ വിരൽ ചൂണ്ടി. നിങ്ങൾ എന്തിനാ ഇപ്പം മോനെ തല്ലിയത്? മോള് പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചോ? എന്നിട്ട്? സുമ അവരുടെ ഇടയിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ രാഘവന്റെ കൈ സുമയുടെ കവിളിൽ പതിഞ്ഞു.
ഒന്നല്ല, രണ്ടും മൂന്നും പ്രാവശ്യം രാഘവൻ സുമയുടെ കവിളിലടിച്ചു. പിന്നെയും അടിക്കാൻ നോക്കിയ രാഘവനെ എല്ലാവരും ചേർന്ന് പിടിച്ചു വെച്ചു. രേവതി ചുവരിലേക്ക് ചാരി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. എല്ലാം കൊണ്ട് അവൾ തോറ്റുപോയിരുന്നു, തളർന്നു പോയിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. നഷ്ടം തനിക്ക് മാത്രമാണെന്ന്. അവളുടെ മനസ്സിലേക്ക് അച്ചുവിനെ കാണാൻ കൊതിച്ചുകൊണ്ടിരുന്നു. ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ആ നെഞ്ചോട് ചേർന്നിരുന്നെങ്കിൽ മനസ്സിലെ ഭാരം ഇല്ലാതായേനെ. അവനെ ഒന്ന് അടുത്ത് കാണാൻ അവൾ വല്ലാതെ കൊതിച്ചുപോയി. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ നടക്കുമ്പോൾ അവൾ പതിയെ തന്റെ മുറിയിലേക്ക് നടന്നു. ശരീരം തളരുന്നുണ്ട്. പ്രിയപ്പെട്ടവന്റെ സാമീപ്യം വല്ലാതെ കൊതിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. നീ എന്നെ ഓർക്കുന്നുവോ? ഈ ഉള്ളവളെ മറന്നുവോ? അവളോടുള്ള മറുപടിക്കായി തുടിച്ചുകൊണ്ടിരുന്നു. രേവതി തനിച്ച് തന്റെ മുറിയിലിരുന്നു. ഹൃദയം നുറുങ്ങുന്നത് പോലെ വേദനിക്കുന്നുണ്ട്. അച്ചുവിനെ കാണാൻ ആ ഹൃദയം വെമ്പൽ കൊള്ളുന്നുണ്ട്. അവനെയല്ലാതെ മറ്റാരെയും വേണ്ടെന്ന് അവളുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. രേവതി! ആ വിളി കേട്ട് അവൾ ഞെട്ടി. ഹൃദയം പുഞ്ചിരിയോടെ ഉയർത്തെഴുന്നേറ്റ പോലെ അവൾ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. രേവതി! അടുത്ത വിളിയും അവൾ കേട്ടു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് പുറത്തേക്ക് പാഞ്ഞു. അകത്തുണ്ടായിരുന്ന എല്ലാവരും വിളി കേട്ട് പുറത്തേക്ക് വന്നപ്പോൾ അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. നിനക്കെന്താടാ ഈ വീട്ടിൽ കാര്യം? രമേശ് ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു ചെന്നു. രമേശിനെ നോക്കി അജിത് ചിരിച്ചു. എനിക്ക് ഇവിടെ മാത്രമേ കാര്യമുള്ളൂ രമേശ്. കൈകൾ പിണിച്ചു കെട്ടി നിന്ന് ഒരു പുഞ്ചിരിയോടെ അച്ചു പറഞ്ഞു. അജിത്, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാതെ നീ പോകുന്നതാണ് നിനക്ക് നല്ലത്. രമേശ് ഒരു ഭീഷണിയുടെ സ്വരത്തോടെയാണ് അത് പറഞ്ഞത്. എന്റെ വഴിക്ക് തടസ്സം നിൽക്കില്ലെങ്കിൽ ഞാൻ വന്ന വഴി പോകാം. പക്ഷേ അജിത്ത് അവനെ നോക്കി പറഞ്ഞിട്ട് ചുറ്റൊന്ന് നോക്കി. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. രമേശ് അവനെ സംശയത്തോടെ നോക്കുകയായിരുന്നു. ഞാൻ പോകുമ്പോ എന്റെ കൂടെ എന്റെ പെണ്ണും ഉണ്ടാകും. അച്ഛനെ നോക്കിയാണ് അജിത്ത് അത് പറഞ്ഞത്. ഡാ, എത്ര ധൈര്യം ഉണ്ടായിട്ടാ നീ ഇവിടെ വന്നു നിന്ന് കുരക്കുന്നത്? ഇറങ്ങിപ്പോടാ. രമേശ് അച്ചുവിന്റെ കോളറിൽ പിടിച്ചൊലിച്ചുകൊണ്ട് പിറകിലേക്ക് തള്ളി. അപ്പോഴേക്കും അച്ചുവിന്റെ കൂട്ടുകാർ വന്ന് അച്ചുവിനെ പിടിച്ചു. എന്നിട്ട് രമേശിനെ പിറകിലേക്ക് തള്ളി. പിന്നെയും അച്ചുവിനെ അടിക്കാനായി മുന്നോട്ട് നീങ്ങിയ രമേശിനെ എല്ലാവരും ചേർന്ന് പിടിച്ചു വെച്ചു.
ഞാനൊരു വാക്ക് തർക്കത്തിനോ അടിപിടിക്കോ വന്നതല്ല രമേശ്. എന്നെ സ്നേഹിക്കുന്ന ഒരുവൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മരിച്ചു ജീവിക്കുന്നുണ്ട്. എനിക്കവളെ വേണം. നല്ല വാക്കിന് ചോദിച്ചാൽ നീ തരില്ലെന്നറിയാം. പക്ഷേ എൻ്റെ ഒരു വിളിക്ക് കാത്തിരിക്കുന്നവളാണ് രേവതി. അവളെ ഞാൻ കൊണ്ടുപോകും. അച്ചു രമേശിനെ നോക്കി വാശിയോടെ പറഞ്ഞു. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നീ അവളെ കൊണ്ടുപോകില്ലടാ. അവളുടെ നിശ്ചയിച്ച കല്യാണം ഞാൻ നടത്തും. അത് നീ കാണുകയും ചെയ്യും. അത് കേട്ട് അച്ചുവിന്റെ ചുണ്ടിൽ പുച്ഛത്തോടെ ചിരിയുതിർന്നു.